ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കെട്ടും മാറാപ്പൊക്കെ എടുത്ത് എങ്ങോട്ടാണെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ. ഞങ്ങൾ മൈസൂർ ദർഗയിലൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ഞങ്ങൾ പോണേ, ശനിയാഴ്ചയാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം പോവാണ് കേട്ടോ. എല്ലാവരും കുറേ നമ്മളെ ഫാമിലി മൊത്തമുണ്ട്. നമ്മൾ കുറച്ച് ആൾക്കാർ ജീപ്പിലും ഇക്കാൻ്റെ ജീപ്പിലും പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും ബേക്കിൽ ട്രാവലറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങി നമ്മൾ കർണാടക പിന്നെ ബാവലി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കർണാടക എത്തി. ഇത് വെള്ളയിൽ ആനേനെ കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. നമ്മൾ രണ്ട് ആനേനെ കണ്ട്. അപ്പോൾ പിന്നെ അതിനൊന്ന് മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വണ്ടി ഒന്ന് സ്ലോ ആക്കിയതാണ് കേട്ടോ. അവിടെ നിർത്തിയിടാൻ സമ്മതിക്കൊന്നുമില്ല, എന്നാലും ഞങ്ങൾ മെല്ലെ ഒന്ന് സ്ലോ ആക്കി അങ്ങനെ കണ്ടു കേട്ടോ. തൊട്ടപ്പുറത്ത് വേറൊരു ആനയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. മേത്ത് മണ്ണൊക്കെ വാരിയിട്ടിട്ട് അതങ്ങനെ കണ്ട് കുറച്ച് നേരം ഇതാട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, അത് പൊടിമണ്ണ് വാരി മേത്തിടുന്നതാണ് കേട്ടോ. പിന്നെ അധികം അവിടെ നേരെ നിർത്തിയിടാൻ പറ്റാത്തത് കൊണ്ട് ഇതാ മെല്ലെ ഞങ്ങൾ വണ്ടി അങ്ങനെ മെല്ലെ വിട്ടു. ഇതാ മാനും എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ, മയിൽ മാന് അങ്ങനെയെല്ലാം കണ്ടിട്ടോ. പിന്നെ കുറേ ഇങ്ങോട്ട് വന്ന് ഒരു പള്ളിയിൽ നിർത്തിയതാണ് കേട്ടോ. നിസ്കരിക്കാനുള്ളവരൊക്കെ നിസ്കരിക്കാൻ പോയി. പിന്നെ ഇതാ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ നിർത്തിയതാ. വണ്ടിയിൽ ബാക്കിയുള്ളവരൊക്കെ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ കുറേ സമയമായി, പത്ത് ഒമ്പത് മണിയൊക്കെ ആയി, ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും ഇതാ ഞങ്ങൾ അങ്ങനെ കല്യാണ വീട്ടിലെത്തി. ഇക്കാൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ അനിയത്തീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇതാ കല്യാണ വീട്ടിലെത്തി. പുതിയണ്ണൊക്കെ സ്റ്റേജിലുണ്ട്. ഞങ്ങളിതാട്ടോ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് കേട്ടോ ഓരോ വീട്. അകത്ത് കയറി പിന്നെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഇതാ ഫുള്ള് ഞങ്ങൾ വന്ന എല്ലാവരും കൂടെ ഒറ്റ നിരയായിട്ട് ഇതാ ഭക്ഷണം കഴിക്കാനിരുന്നു. നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കൂടി നമ്മളിതാ ചോറ് വയ്ക്കാനിരുന്നു. ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കഥയും പറഞ്ഞ് സൊറയും പറഞ്ഞ് ഇരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഞങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യത്തിനുള്ള തീരുമാനത്തിലാണ് കേട്ടോ. ഇഷ്ടംപോലെ കുടുംബക്കാർ. അങ്ങനെ ഇതാട്ടോ പിറ്റത്തെ ദിവസമായി. ഞങ്ങളവിടെ ഇഷ്ടംപോലെ കുടുംബക്കാരുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് താമസിക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. എല്ലായിടത്തുമായിട്ട് നമ്മൾ നിന്നു. പിറ്റേന്ന് ഇതാ രാവിലെ എല്ലാവരും കുളിച്ച് മാറ്റി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നീണ്ടമായ ഫോട്ടോഷൂട്ടിലാണ്. എന്തെങ്കിലും ആയാലും നമുക്കിന്ന് ഫോട്ടോഷൂട്ട് നിർബന്ധമാണല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയി നിന്നു. പിന്നെ വീണ്ടും കല്യാണ വീട്ടിലേക്ക് എത്തി. ഇതാണ് കേട്ടോ പുതിയണ്ണ്. പിന്നെ ഇതാ ഭക്ഷണം കഴിക്കാനിരുന്നു. മൈസൂർ ബിരിയാണി ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ വെറുതെ ഒന്ന് അവരെ ചിറയും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നടന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല രസമുണ്ടായി. ആമ്പൽക്കുളമാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇതാ അതൊക്കെ കണ്ടു. പിന്നെ ചെക്കൻ വന്നെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. മഹർ കെട്ടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ ഇറങ്ങി. ഇതാ അവിടെ ദർഗ വലിയൊരു മക്കാമൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്തു. നല്ലൊരു വലിയ മക്കാമാണ് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ എല്ലാവരും കൂടെ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ മുന്നിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. എല്ലാവരും കൂടെ എല്ലാവരും കൂടെ ഒരുമിച്ച് എവിടെയെങ്കിലും പോകാനൊക്കെ രസമാണല്ലേ. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് എല്ലാവരും ഇതാ തറവാട്ടിലെത്തി കേട്ടോ. നമ്മളെ ബാവലി എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.